ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ഭയങ്കര ചൂട്, ഭയങ്കര വിയർപ്പ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തും ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, നമുക്ക് വല്ലാത്ത അസ്വസ്ഥത, ചൊറിഞ്ഞു കഴിഞ്ഞാൽ നീറ്റൽ, ചിലപ്പോൾ ശരീരത്തിൻ്റെ പല ഭാഗത്തും ചെറിയ കുരുക്കൾ പോലെ ഫോം ചെയ്യുക. ചിലരിതിനെ വിയർപ്പ് കുരു എന്ന് പറയും. എന്നാൽ വിയർപ്പില്ലാത്ത ഭാഗത്ത് നമുക്ക് ഈ കുരുക്കൾ വരുന്ന ഒരവസ്ഥ ഇത് ഇപ്പോൾ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണിത് വരുന്നതെന്നും ഇത് എളുപ്പം മാറുന്നതിനും വീട്ടിൽ ചെയ്യാവുന്ന സിമ്പിൾ ഒറ്റമൂലികൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളിൽ നിന്നും ഈ വിയർപ്പ് പുറത്തോട്ട് വരുന്ന ഭാഗത്ത് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നീർക്കെട്ടുമാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് അമിതമായിട്ട് ചൂട് നമ്മുടെ ശരീരത്തിൽ തട്ടുന്ന സമയത്ത് നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളിൽ ഓവറായിട്ട് ഈ വിയർപ്പിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഈ പ്രൊഡക്ഷൻ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ, പ്രത്യേകിച്ച് മടക്കുകളിൽ ഇത് ഇറിറ്റേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും ഈ വിയർപ്പ് ഗ്രന്ഥികളുടെ ഭാഗത്ത് വരുന്ന അമിതമായിട്ടുള്ള റിയാക്ഷൻ കൊണ്ട് അവിടെ ചെറിയ കുരു പോലെ ഫോം ചെയ്യും. ഈ കുരുക്കളായിരിക്കും നമുക്ക് അമിതമായി ചൊറിച്ചിലും ഇറിറ്റേഷനും ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ അമിതമായി വിയർക്കുന്ന ഭാഗത്ത് മാത്രമല്ല നമുക്ക് ഈ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ഡ്രസ്സ് ടൈറ്റ് ചെയ്ത് കെട്ടുന്ന ഭാഗത്ത്, ഉദാഹരണത്തിന് ഇപ്പം അരക്കെട്ട്, ചുരിദാർ, പാൻറ് എല്ലാം ടൈറ്റ് ചെയ്ത് കെട്ടുന്ന ഭാഗത്ത് റാഷസ് വന്നു എന്ന് വരാം. നമ്മളത് പുഴുക്കടിയാണ്, ഫംഗസ് ആണ് എന്ന് വിചാരിക്കും. ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് കസേരയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്ന ഭാഗത്ത്, ബട്ടക്സിന്റെ നിതംബത്തിന്റെ ഭാഗത്ത്, തുടയുടെ പുറകുവശങ്ങളിലെല്ലാം തന്നെ ചൊറിച്ചിലും കുരുക്കളും ഫോം ചെയ്തെന്ന് വരാം. അതുമെല്ലാം ഇപ്പോഴത്തെ സീസണിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ വിയർപ്പ് ഗ്രന്ഥിയിൽ വിയർപ്പ് പുറത്തേക്ക് വരുന്ന ഭാഗത്ത് ഈ ഇപ്പോഴത്തെ സീസണിലെ അമിതമായിട്ടുള്ള ചൂട് കൊണ്ടുണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള റിയാക്ഷനാണ് നമുക്ക് ഈ ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ഇറിറ്റേഷൻ വന്നാൽ നിങ്ങൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തുണ്ടാകുന്ന ഹൈപ്പർ റിയാക്ഷൻ കൊണ്ട് ഈ ഭാഗത്ത് കുരുക്കൾ വരികയും നിങ്ങൾക്ക് അമിതമായി ചൊറിച്ചിൽ വരികയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു വരാം. ചിലർക്ക് ഈ ഭാഗത്ത് വരുന്ന കുരുക്കൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പഴുപ്പ് നിറയുന്ന പോലുള്ള ചെറിയ കുരുക്കളും പിന്നെ ഇൻഫെക്ഷൻസും അതിൻ്റെ ബാക്കിലെ വന്നു എന്ന് വരാം. വിയർപ്പിൻ്റെ ഓവർ റിയാക്ഷൻ കൊണ്ട് മാത്രമല്ല ഈ പ്രശ്നം പലർക്കും ഉണ്ടാകുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ, അമിതമായി വരണ്ട ചർമ്മം ഉണ്ടെങ്കിലും ഇതേ പ്രശ്നം വന്നു എന്ന് വരാം. അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, എക്സിമ പോലുള്ള സ്കിന്നിനെ ബാധിക്കപ്പെടുന്ന ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവർക്കും ഈ സ്കിന്നിൽ ചെറുതായിട്ട് സ്കിന്ന് പൊളിഞ്ഞിളകുന്ന ടെൻഡൻസി ഉള്ളവർക്കെല്ലാം ഇത്തരത്തിൽ വന്നു എന്ന് വരാം. പലർക്കും സെബോറിക് ഡെർമറ്റൈറ്റിസ്, നിങ്ങൾ താരൻ എന്ന് വിളിക്കുന്ന വളരെ കോമൺ ആയിട്ട് തലയോട്ടിയിൽ വരുന്ന കണ്ടീഷനില്ലേ, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉള്ളവർക്കും പലപ്പോഴും തലയിലോ മുഖത്ത്, പ്രത്യേകിച്ച് നമ്മുടെ മൂക്കിന്റെ വശങ്ങളിലെല്ലാം തന്നെ ചൊറിച്ചിലും ഇറിറ്റേഷനും വരാം. ചെവിയുടെ പുറകിൽ ചൊറിച്ചിൽ വരാം. കഴുത്തിന്റെ പുറകിലേക്ക് ചൊറിച്ചിലും ചെറിയ കുരുക്കളും ഫോം ചെയ്തെന്ന് വരാം. ഇതെല്ലാം പലപ്പോഴും ഈ ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവർക്ക് അതിന്റെ ഭാഗമായിട്ട് ഈ ചൂട് സീസൺ വരുന്ന റിയാക്ഷനാണ്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഡ്രൈ സ്കിന്നിൻ്റെയും ഈ ചൊറിച്ചിലിൻ്റെയും വിയർപ്പ് കുരുക്കളുടെയും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. നമ്മളെല്ലാവരും ഈ ചൂട് സീസണിൽ ചെയ്യുന്ന എന്താണ്? ഓടിപ്പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വിയർപ്പ് കുരു പോകുന്നതിനാവശ്യമായിട്ടുള്ള പൗഡറുകൾ വാങ്ങിയിടും. എന്നാൽ പലരും ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധമാണിത്. വിയർപ്പ് കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ ഈ ഒരു ചൂട് സീസണിൽ വരുന്ന ഈ പ്രോബ്ലംസ് ചൊറിച്ചിൽ കാരണം നിങ്ങൾ പൗഡർ ഇടുമ്പോൾ ഈ ഭാഗത്തുള്ള ഡ്രൈനെസ് വല്ലാണ്ട് വർദ്ധിക്കുകയും വിയർപ്പ് ഗ്രന്ഥിയുടെ സുഷിരങ്ങൾ ഈ പൗഡർ കയറി അടയുകയും ചെയ്യും. ഇത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇടുന്ന സമയത്ത് ഒരു കൂൾ ഫീൽ കിട്ടുന്നല്ലാതെ ഇതിന് ശേഷം ഈ ഗ്രന്ഥികൾ അടയുന്നത് കൊണ്ട് ഈ ഭാഗത്ത് കുരുക്കൾ കൂടുതൽ ഫോം ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് കഴിയുന്നത്ര ഇപ്പോഴത്തെ സീസണിൽ ഈ വിയർപ്പ് കൊണ്ട് ഉണ്ടാകുന്ന ഈ ചൊറിച്ചിൽ മാറുന്നതിന് വേണ്ടി നിങ്ങൾ കയ്യിൽ കിട്ടുന്ന അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലുള്ള പൗഡറുകൾ ഇടരുത്. നിങ്ങൾക്ക് ഈ പ്രോബ്ലം കൂടാൻ കാരണമാകും. അതേപോലെ തന്നെ ഈ വിയർപ്പിൻ്റെ ഭാഗം നിങ്ങൾക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ച് മാർക്കറ്റിൽ കിട്ടുന്ന വിലയേറിയ ബ്ലീച്ചിങ് ഉണ്ടാക്കുന്ന സോപ്പുകൾ വാങ്ങി നിങ്ങൾ തേച്ചൊരച്ച് കുളിച്ചാലും ഇത് സ്കിന്നിന് ഇറിറ്റേഷൻ കൂട്ടുകയും കുളിച്ച് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് ചൊറിച്ചിൽ വല്ലാണ്ട് കൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നല്ലത് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ബ്ലീച്ചിങ് ഉള്ള സോപ്പുകൾ മാറ്റിയിട്ട് വളരെ മൈൽഡായിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കാൻ നോക്കുക. അതേപോലെ ഇത്തരത്തിൽ ചൊറിച്ചിൽ ടെൻഡൻസി ഉള്ളവർ ഭക്ഷണത്തിൽ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളൊരു 3.5 ലിറ്റർ വെള്ളം കുടിക്കണം. കാരണം ഹൈഡ്രേഷൻ നിങ്ങളുടെ വിയർപ്പിൻ്റെ ഗാഢത കുറയ്ക്കുകയും നിങ്ങൾക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ പെട്ടെന്ന് കുറയാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തത്, അമിതമായി മസാല എണ്ണ ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഇറിറ്റേഷൻ മാറുന്നതുവരെ ഒഴിവാക്കുക. കപ്പലണ്ടി അഥവാ നിലക്കടല, റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് പോലുള്ളവ ഈ വേനൽക്കാലത്ത് ഈ അമിതമായി വിയർപ്പ് ടെൻഡൻസി ഉള്ളവർ ഒഴിവാക്കുക തന്നെ വേണം. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ കുരുക്കളും ചൊറിച്ചിലും ഇറിറ്റേഷനും വരുന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത്, നിങ്ങളുടെ സ്കിന്നിനെ പെട്ടെന്ന് തണുപ്പിക്കുക. സ്കിന്നിനെ ഒന്ന് കൂളാക്കി കഴിഞ്ഞാൽ ഈ അവിടെയുള്ള വിയർപ്പ് ഗ്രന്ഥികളുടെ ഹൈപ്പറായിട്ടുള്ള റിയാക്ഷൻ പെട്ടെന്ന് മാറും. ഐസ് പാക്കില്ലേ, വീട്ടിൽ തന്നെ ഫ്രിഡ്ജിൽ ഐസ് പാക്ക് വെച്ചതിന് ശേഷം, ഇപ്പോൾ ഐസ് പാക്ക് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ഒരു മിനറൽ വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളം നിറച്ച് അടച്ച് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ഐസ് പാക്ക് നിങ്ങൾ അതിൻ്റെ പുറത്തൊരു ടവല് ചുറ്റിയിട്ട് നിങ്ങൾ ഈ ഇറിറ്റേഷൻ ഉള്ള ഭാഗത്ത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. ആ ഭാഗത്തുള്ള സ്കിന്ന് കൂളാകുകയും സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ പെട്ടെന്ന് മാറാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തത്, നിങ്ങൾക്ക് കറ്റാർ വാഴയില്ലേ, അലോവേരയുടെ ജെല്ല്, അത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കറ്റാർ വാഴ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കുള്ള കീറിയിട്ട് അതിൻ്റെ നടുക്കുള്ള ജെല്ല് നിങ്ങൾക്ക് ഇറിറ്റേഷനും ചൊറിച്ചിലും കുരുക്കളും ഉള്ള ഭാഗത്ത് പുരട്ടുക. വളരെ പെട്ടെന്ന് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ കുറയാൻ സഹായിക്കും. മോരില്ലേ, നിങ്ങൾ ഈ മോരും വെള്ളം എടുത്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്നൊന്ന് നീറ്റാക്കി കഴുകി തുടച്ചതിന് ശേഷം മോര് ഒന്ന് പുരട്ടുക. മോരിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് നാച്ചുറൽ ബാക്ടീരിയകളുണ്ട്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇറിറ്റേഷനും ചൊറിച്ചിലും ഉണ്ടാക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ബാക്ടീരിയകളെയും ഫംഗസുകളെയും ഈ മോരിനകത്തുള്ള നാച്ചുറൽ ബാക്ടീരിയകൾ തുരത്തി ഓടിക്കാൻ സഹായിക്കും. അതും സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ കുറയാനായിട്ട് സഹായിക്കും. മറ്റൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഓട്സില്ലേ, ഓട്സ് നല്ല ഫൈനായിട്ട് പൊടിച്ചതിന് ശേഷം അത് നിങ്ങൾ തൈരുമായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഹീറ്റ് റാഷസ് വരുന്ന, അതായത് നിങ്ങൾക്ക് ഈ കുരുക്കളും തടിപ്പും എല്ലാം വരുന്ന ഭാഗത്തോ ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ മടക്കുകളിൽ ഉണ്ടാകുന്ന ഇറിറ്റേഷനെ മാറ്റുന്നതിന് ആ ഭാഗത്ത് പുരട്ടുക. പുരട്ടി ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. സ്കിന്നിനകത്ത് വരുന്ന ഇറിറ്റേഷൻ പെട്ടെന്ന് പോകാൻ സഹായിക്കും. കാരണം ഓട്സ് ഇപ്പോഴത്തെ സീസണിൽ വരുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് നല്ലൊരു മെഡിസിനാണ്. അടുത്തത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ്. കഴിയുന്നത്ര ഈ വേനൽക്കാലത്ത് അമിതമായി വിയർപ്പുള്ളവർ ഈ വിയർപ്പ് അബ്സോർബ് ചെയ്യാത്ത തരത്തിലുള്ള ഇപ്പം നൈലോൺ അല്ലെങ്കിൽ പോളിസ്റ്റർ പോലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്. കാരണം ഇത് നിങ്ങളുടെ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇത്തരം ഡ്രസ്സുകൾ ടൈറ്റായിട്ട് നമ്മുടെ സ്കിന്നിൽ കോണ്ടാക്ട് വന്നാൽ നമ്മുടെ സ്കിന്നിന് അത് ഇറിറ്റേഷൻ വരികയും ചൊറിച്ചിൽ വരികയും ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങളുടെ അരക്കെട്ടിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇന്നർ വെയർ ടൈറ്റായിട്ട് കിടക്കുന്ന ഭാഗത്തെല്ലാം ഇത്തരത്തിൽ ചൊറിച്ചിലും ഇറിറ്റേഷനും വരുന്നത്. വേനൽക്കാലത്ത് കഴിയുന്നത്ര ലൂസായിട്ടുള്ള ഡ്രസ്സസ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അടുത്തത് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുളിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ മൈൽഡായിട്ടുള്ള ഗ്ലിസറിൻ ബേസ് ആയിട്ടുള്ള ഏതെങ്കിലും സോപ്പുകൾ ഉപയോഗിക്കുക. ബ്ലീച്ചിങ് ഉണ്ടാക്കുന്ന സോപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ നിങ്ങൾ ബക്കറ്റിൽ വെള്ളം എടുത്തതിന് ശേഷം കല്ലുപ്പില്ലേ, ഒരല്പം ഒരു ടീസ്പൂൺ കല്ലുപ്പ് വെള്ളത്തിൽ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കുളിക്കാനായിട്ട് നോക്കുക. ഇത് സ്കിന്നിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസും ഇറിറ്റേഷനും കുറയ്ക്കാനും സഹായിക്കും. ഇതല്ലെങ്കിൽ ബേക്കിംഗ് സോഡയില്ലേ, സോഡിയം ബൈകാർബണേറ്റ്, നമ്മൾ അപ്പക്കാരം എന്നൊക്കെ പറയുന്ന ബേക്കിംഗ് സോഡ നിങ്ങളൊരു അര ടീസ്പൂൺ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ചേർത്തതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് കുടിക്കുക. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ വളരെ പെട്ടെന്ന് മാറുന്നതിന് ഈ ബേക്കിംഗ് സോഡ സഹായിക്കും. സോ ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷനും ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും ഈ നീറ്റലും എല്ലാം മാറ്റിയെടുക്കുന്നതിന് സഹായിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ സീസണിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.